ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്റർ വനമിശ്ര പുരസ്കാര ജേതാക്കളായ ദമ്പതികളെ ആദരിച്ചു. Family wedding centre managing director Abdul Bari ഇരുവരെയും ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഫാമിലി മെമ്പേഴ്സിനും കസ്റ്റമേഴ്സിനും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വടകര ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ നടന്ന ചടങ്ങിൽ വെച്ച് വടകര ചോറോട് സ്വദേശികളും സംസ്ഥാന സർക്കാരിന്റെ മികച്ച സസ്യജാലം പുരസ്കാരവും 2024 സംസ്ഥാന സർക്കാരിന്റെ വനമിശ്ര പുരസ്കാര ജേതാവുമായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസ്, ഇന്ദിരാ ദമ്പതികളെയാണ് ആദരിച്ചത്.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് all over the world. All over the world they are observing UN Day as the World Environmental Day. നമ്മളിവിടെയും അത് ഒരു ഓസ്പീഷ്യസ് ഡേ ആയിട്ടാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഫാമിലി എന്ന വാക്കിൻ്റെ ആ ബോണ്ടിങ് അവർ എത്രമാത്രം നിലനിർത്തുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ അവർ പ്രാപ്തരാണെന്ന് തെളിയിക്കുന്ന ഒരു അവസരം കൂടിയാണിത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം പ്രകൃതിയുടെ മക്കളാണ്. Nature is the God for all of us, any religion.
വടകരയിൽ അഡ്വക്കേറ്റ് ചന്ദ്രബോസ് സാറെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയുമാണ് നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചത്. ഏറെ സന്തോഷം നൽകുന്ന ഈ ദിനമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതിയെ സ്നേഹിക്കാത്തതിൻ്റെ ദുരന്തം അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ വീടെടുക്കുന്നതിന് വേണ്ടി ചെറിയൊരു മതിൽ കട്ട് ചെയ്തിട്ടായിരുന്നു. അന്ന് അതിനെക്കുറിച്ച് അത്ര ആഴത്തിൽ ചിന്തിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ എൻ്റെ വീടെടുത്തത്. കഴിഞ്ഞ 2021-ലുണ്ടായിരുന്ന പ്രളയത്തിൽ വീടിൻ്റെ പിന്നിലുണ്ടായിരുന്ന മതിൽ അതിശക്തമായ രീതിയിൽ വീടിലേക്ക് തകർന്നടിയുകയും വളരെ നിമിഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തതാണ് ഞാൻ.
പരിപാടിയിൽ family wedding general manager Saibath KV, AGM Ashraf KV, showroom manager Ramees, HR Ajal എന്നിവർ പങ്കെടുത്തു.